അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ ഷോപ്പിംഗ് അൽവാദ മാളിലെ ലുലുവിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സിൽ ചെറി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലുക്കുട്ടിക്ക് അപ്പം തന്നെ ചെറി വേണമെന്ന് പറഞ്ഞ് കരച്ചിലും നിലവിളിയും ബഹളവും ഒന്നും പറയണ്ട. അവസാനം ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് ചെറി കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു.
പതിവ് പോലെ നമ്മുടെ അല്ലിക്കുട്ടൻ എല്ലാ സാധനങ്ങളും മുഴുവൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് മാറ്റമില്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസിനോടാണ് താല്പര്യം. അയ്യോ, അടിയിലിരിക്കുന്നവനെ തപ്പിയെടുക്കുവാണ് അല്ലിക്കുട്ടനി. എന്ത് ചെയ്യുവാ അല്ലിക്കുട്ടാ? പാപ്പ കഴിച്ചാണോ? ഇവിടെ നിന്നാണ് പാപ്പ കഴിച്ചത്.
അപ്പം മോളിൽ മിഡ് നൈറ്റ് ഓഫർ എന്തോ നടക്കുമായിരുന്നു. അപ്പം എല്ലാ സെയിൽസ്മാൻമാരും എന്തൊക്കെയോ സാധനങ്ങൾ പൊക്കി പിടിച്ചിട്ട് ഓഫർ വിളിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു അതിന്റെ. പിന്നെ ഞങ്ങൾ ഇടുക്കി ഗോൾഡിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയിരുന്ന് കഴിക്കായിരുന്നു. അല്ലിക്കുട്ടി അപ്പോഴേക്കും കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ.